ചക്കിക്കൊത്ത ശങ്കരൻ, ഗബ്രി ജാസ്മി ജബ്രി കോംബോ. സത്യം പറഞ്ഞാൽ ഞാൻ പേഴ്സണലി ഇതിപ്പോൾ രണ്ടുമൂന്ന് വീഡിയോയിലായി ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കളിക്കുക വെച്ചാൽ, മര്യാദയ്ക്ക് കളിക്കുക വെച്ചാൽ ഗെയിം ചേഞ്ചറായിട്ട് മാറാന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇന്ന് കാലത്തും ലൈക്ക് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ലിവിങ് റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങളാരും അങ്ങനെ അധികം കഴിച്ചിട്ടുമില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു തവണ സെറീനയ്ക്കോ ശ്രുതിക്കോ എന്തോ ഒരു വയ്യായ വന്നപ്പോൾ എന്തോ ഒരു സംഭവം, അത് വിത്ത് പെർമിഷൻ ഓഫ് ക്യാപ്റ്റനാണ് അവിടെ നിന്ന് കഴിച്ചത്. അല്ലാതെ ഉള്ളത് ഡൈനിങ് ടേബിളിൽ ഇരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടത്. അത് ലാലേട്ടൻ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ പവർ ടീംകാർ പറയേണ്ടതാണ് ഇതൊക്കെ, എല്ലാവരും ഡൈനിങ് റൂമിലിരുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നുള്ളത്. എല്ലാവരും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ജബ്രി മാത്രം അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ like no she's a good actress, ചത്ത പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പുള്ളി. ജബ്രി ഛേ ജബ്രി എന്ന് ഗബ്രി പറഞ്ഞ മാതിരി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും വെസൽ ക്ലീനിങ് ചെയ്യുന്നില്ല എന്നൊക്കെ റോക്കി ആൻ്റെ ഇടയിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് താൽക്കാലികമായ ഒരു മാറ്റങ്ങളും കണ്ടില്ല. കാരണം ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ഗൈസ് ഇപ്പോൾ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലാലേട്ടൻ വന്നിട്ട് ഒരു പക്ഷേ എന്തുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ മാറി നിൽക്കുന്നത് പറയുമ്പോൾ ഇവരെന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഇവരെന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നത് നമ്മുടെ ലൈക്ക് നോ ഗബ്രി മാത്രം, പേര് മറന്നു പോണു ഗൈസ്, ഗബ്രി മാത്രം. കാരണം ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങൾ തലയിൽ കൂടെ വന്നു, അതാണ്. അപ്പോൾ ഗബ്രി മാത്രമാണെന്നുള്ള വിചാരം. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു വേർതിരിവ് അവർ ജാസ്മിനോട് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാവരും ഓക്കെയാണ്. ഇന്നലെ പൊട്ടിക്കരഞ്ഞപ്പോഴൊക്കെ ജാനൊക്കെ അടുത്ത് തന്നെ നിന്നിട്ട് ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അപ്പോൾ ഇവർ പർപ്പസ്ഫുള്ളി മാറി നിന്ന് മാറി നിന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. കഴിഞ്ഞ തവണ കുറച്ച് ആൾക്കാർ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തിട്ട് ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം ഒരാളും ഒറ്റപ്പെടില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഒരാളെ അതിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആൾക്കാർ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് വേറെ ലെവലാണ്. അപ്പോൾ ഇവിടെ മനഃപൂർവ്വം ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുകയാണ്. ആക്ച്വലി സംഭവിക്കുന്നത് ജാസ്മിൻ ഒരു കണ്ടന്റ് അവിടെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൻ്റെ നെയിം അവിടെ കൊണ്ടുവന്നു, വെദർ it is friend, നേരെ ഉൾട്ട കാണിക്കുന്നു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാണിക്കുന്നു, എന്നാൽ നടക്കുന്നത് വേറെ തിരിച്ചാണ്. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഈ കൊച്ചിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല. സ്റ്റില്ല് ദൈവമേ ഇപ്പോഴും അലക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. വെസൽ ക്ലീനിങ്ങിലിരിക്കുന്ന ജാസ്മിൻ എന്തിനാണ് തുണി അലക്കി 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 ഇങ്ങനെ വെളുപ്പിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ റസ്മിൻ ബായി മടിയിൽ കിടന്നിട്ട് അവിടെ അടുക്കള പണി നടന്നുകൊണ്ടിരിക്കുക. വെസൽ ക്ലീനിങ്ങിലൊക്കെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവർക്ക് പുറത്ത് ഫ്രണ്ട്സ് ഇല്ലേ, ഇവർക്ക് പുറത്ത് കയ്യിൽ ഉമ്മാക്കുന്നില്ലേ, കെട്ടിപ്പിടിക്കുന്നില്ലേ, ഹഗ്ഗി, I mean അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അവർക്കതെല്ലാം ഉണ്ട്. ഇപ്പോൾ ശ്രീതു സിജു ആണെങ്കിലും അതിൻ്റെ ഉള്ള നല്ല ഫ്രണ്ട്സസ് ഒക്കെ വേറെ ഒരുപാടുണ്ട്. അപ്സര, അർജുൻ, അവരൊക്കെ നല്ല നല്ല കോമ്പോസൊക്കെ അവിടെ വേറെയും വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവരിത് സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഇവരുടെ മുന്നിൽ വന്നിട്ട് നമ്മുടെ ജാനും ജിന്റോയും മല്ലയ്യയും കൂടി വന്ന് കോപ്രായം കാണിക്കുന്നുണ്ട്. സോ നല്ല നല്ല കോമ്പോസ് അവിടെ ഉണ്ട്, അവരത് മാനിക്കുന്നുമുണ്ട്. പക്ഷെ അധികമായാലും അമൃതം വിഷം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടി പറഞ്ഞു തന്നപ്പോഴും ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ തെറ്റാണോ? ഇവിടെ ഉള്ളവരൊക്കെ വന്ന് എന്നോട് സംസാരിക്കുമ്പോൾ ഇവരിങ്ങനെയാണോ പുറത്ത്? എനിക്ക് പണ്ടൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് ന്യായം തോന്നിയിട്ടുണ്ട്, ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്, പ്രേക്ഷകരുടെ ക്വസ്റ്റ്യൻ മാർക്ക്. ഇപ്പോൾ താൻ ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് താങ്കൾക്ക് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നെഞ്ചിൽ വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ആ കൊച്ചിനൊന്നും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാവാത്ത മാതിരി ഉറക്കം നടിച്ച് കിടക്കുകയാണോ എന്താ ഏതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലോണം വെള്ള പൂശുന്നുണ്ട് ഇപ്പോഴും. ലൈക്ക് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഇവരെല്ലാവരും എന്നെ കയറി അറ്റാക്ക് ചെയ്യുകയാണല്ലോ, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയാണ്, എനിക്ക് എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് തൂങ്ങി പിടിച്ച് തൂങ്ങി പിടിച്ച് അവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവർ ഈ അവരായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ കയറി വരാൻ നോക്കാതെ ഇപ്പോഴും ഇങ്ങനെ വെള്ള പൂശി വെള്ള പൂശി ഇരിക്കുകയാണ്. മീൻ വൈൽ വാപ്പയുടെ ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും മിണ്ടി കേൾക്കുന്നുമില്ല. എവിടെയോ എന്തോ ഒരു തകരാറ് ഫീൽ ചെയ്യുന്ന പോലെ. മോർ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും കാണാം. Good vibes.